ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ayshamna&Momന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
ഒരു പത്ത് രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ വീട് ക്ലീൻ ചെയ്യാവുന്ന ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ സാധാരണ വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. കിച്ചണിൽ നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന പ്ലേറ്റുകളിലെ കറകളും മാത്രമല്ല ബാത്റൂമിലെ ടൈലിലെയും മറ്റും കറകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പുമായിട്ട് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായി ഉണ്ടായി വരുന്ന ഇരുമ്പമ്പുളി, പലയിടത്തും പല പേരിലാന്ന് തോന്നുന്നു, പുളിഞ്ചിക്ക എന്നൊക്കെ പറയുന്ന തോന്നുന്നു. ഞങ്ങളിവിടെ ഇരുമ്പമ്പുളി എന്നാട്ടോ പറയുന്നത്. ഇത് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിട്ട് വെറുതെ ഉണ്ടായി നശിച്ചു പോകുന്ന ഈ ഒരു സംഭവം വെച്ച് ഇത്രക്ക് അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഈ ഒരു ഇരുമ്പൻ പുളി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അധികം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവെ കേട്ടുവരുന്നത്. കാരണം നമ്മുടെ ശരീരത്തിന് വേണ്ടതായ പല കാര്യങ്ങളും നഷ്ടമാവാൻ ഇതുകൊണ്ട് ഇടവരും എന്നാണ് പറയുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനൊക്കെ നല്ലതാണെന്ന് പറയുന്നു. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ വെറുതെ കിടന്ന് നശിച്ചു പോകുന്ന സാധനം ഇത്രക്ക് യൂസ്ഫുൾ ആക്കുന്ന മറ്റൊരു സംഭവമായിട്ട് നമുക്ക് മാറ്റിയെടുത്തുകൂടെ? അങ്ങനെ കുറച്ചധികം ഇരുമ്പുളി തന്നെ ഞാൻ പൊട്ടിച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ സൈഡിലെ പൂവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കളയണം. അതല്ലെങ്കിൽ അതിൽ തന്നെ ഒരു കറയുണ്ട്, അത് കളയാതെ നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച അത്രയും റിസൾട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതിനുശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ, ഇത് ജ്യൂസ് ആക്കുമ്പോൾ തന്നെ അതിൽ ഓൾറെഡി വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിത് ജ്യൂസാക്കി എടുക്കുന്നത്. കുറച്ചെടുത്ത് അടിച്ചതിന് ശേഷം അതിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ അടിച്ചടിച്ചെടുത്ത് അത് മൊത്തത്തിൽ അത് ജ്യൂസാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് വെള്ളത്തിനൊക്കെ കറയുള്ളവർക്ക് ഒരു രക്ഷയില്ല കേട്ടോ. പാത്രങ്ങളായാലും ബാത്റൂമായാലും നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും വീണ്ടും ഒരു ദിവസം കഴുകാൻ ലേറ്റായാൽ മതി, അപ്പോഴേക്കും ദിവസങ്ങളായി കഴുകിയിട്ട് എന്ന് തോന്നും.
നമ്മൾ പല ബാത്റൂമിലും പോകുമ്പോൾ പറയാ കറ പിടിച്ചിരിക്കുന്നതാ, നമുക്കത് ആയിട്ട് മനസ്സിലാവില്ല. പക്ഷെ നമ്മളും അതുപോലെ കറയുള്ള വെള്ളം യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മാത്രം അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി ഒരു രണ്ടാഴ്ചക്ക് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. അല്ലെങ്കിൽ ഒന്നിക്കൊന്നരാട് നമ്മൾ ഹാർപ്പിക്കോ മറ്റോ ഒക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാറുള്ളതാണ്. പക്ഷെ ഇത്രയും ഗ്യാപ്പ് വന്നപ്പോൾ വെള്ളത്തിന് ഭയങ്കര കറയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ബാത്റൂമൊക്കെ മൊത്തം കൊളായി കിടക്കുകയാണ് കേട്ടോ. വീട്ടിൽ ഫിൽറ്റർ വെച്ചിട്ടുണ്ടെങ്കിലും കൂടെ അത്രയ്ക്ക് വെള്ളം ക്ലിയർ ആവില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മളൊരു ക്ലോറിൻ യൂസ് ചെയ്തിട്ട് ഒരു മോട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോട്ടർ നമ്മളെ കംപ്ലൈൻ്റ് ആയി. അതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ വൃത്തികേടായി തുടങ്ങിയത് വെള്ളം. അത്രയ്ക്ക് കറയാണ് വെള്ളത്തിന്, ഒരു രക്ഷയില്ലാത്ത കറയാ. അപ്പോൾ ഒരു ബോട്ടിൽ ഫുള്ള് ഹാർപ്പിക്കുണ്ടെങ്കിലും നമുക്ക് ബാത്റൂം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രയ്ക്ക് കറ പിടിച്ച ടൈലൊക്കെ നമുക്കത് ലൈവായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കാണാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ആദ്യം പാത്രങ്ങളാണ് കേട്ടോ ക്ലീൻ ആക്കാൻ ശ്രമിച്ചത്. പാത്രങ്ങളൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. എന്നാലും ഞാൻ അതിൽ പാത്രങ്ങളിലൊക്കെ ജസ്റ്റ് ഇതാക്കി വെച്ച് അതിന് ശേഷമാണ് ഞാൻ ബാത്റൂമിലോട്ട് പോകുന്നത്. നിങ്ങൾക്ക് നന്നായി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല കറയുണ്ട്. അത് ഈ ഒരു ജ്യൂസ് നമ്മളതിന്റെ ചണ്ടിയോട് കൂടി തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, അരിച്ചു മാറ്റുന്നില്ലേ, അതങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ആ ചണ്ടിയോട് കൂടെ ഇട്ടതിന് ശേഷം അത് നമുക്ക് ആ സ്പോട്ടിൽ തന്നെ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കുമ്പോൾ തന്നെ നമുക്കത് നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ അറിയാം, മാറ്റുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കറ പിടിച്ച ഒരുവിധം പ്ലേറ്റുകളൊക്കെ ഞാൻ എല്ലാത്തിലും ഈ ഒരു ജ്യൂസ് ആക്കി വെച്ചിട്ട് ഞാൻ പിന്നെ ബാത്റൂമിൽ പോയത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കപ്പും ബക്കറ്റും എല്ലാം നമുക്ക് നല്ല ക്ലീനായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ബാത്റൂമിലെ ഫ്ലോർ മാത്രമാണ്, താഴ്ഭാഗം മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്നുള്ളൂ. കാരണം മേലെ ചെയ്യാനുള്ള ഒരു ക്വാണ്ടിറ്റി എൻ്റെ അടുത്തില്ല. കാരണം ഞാൻ വാഷ് ബേസിനും പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ അത് മാത്രമല്ല അവിടെയൊന്നും ചെയ്യാനുള്ള ടൈമില്ല എന്ന് പറയുന്നത് പോലെ, കാരണം വീട്ടിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. രാത്രിയാണ് എത്തിയത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു വീട്ടിൽ മൊത്തം ക്ലീനിങ്ങും എല്ലാം അറിയാലോ, എവിടെയെങ്കിലും പോയി വന്ന ഇരട്ടി പണിയല്ലേ. അപ്പോൾ ഇത്രയും ദിവസത്തെ അടച്ചിടലൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായി കിടക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലും ആയിരുന്നു. എങ്കിലും പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇന്ന് തന്നെ വീഡിയോ എടുക്കാം എന്ന് കരുതിയത്. അങ്ങനെ താഴ്ഭാഗത്തെ ഫ്ലോറിൽ ഒരുവിധം ഞാൻ ഈ ഒരു ജ്യൂസ് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പകുതി ഭാഗത്താണ് കേട്ടോ ചെയ്തിട്ടുള്ളൂ നിങ്ങൾ ചെയ്ത് കാണിക്കുന്നത്. കാരണം ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കൂടെയാണ് അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല ഞാനിതിൽ ഒട്ടും ഉരച്ച് കഴുകുന്നില്ല കേട്ടോ. ജസ്റ്റ് ആ ജ്യൂസ് ഇട്ടതിന് ശേഷം ചുമ്മാ അങ്ങനെ ഒഴിച്ചു വെച്ചതിന് ശേഷം അത് ചൂലുണ്ട്, അത് നമുക്കൊരു അരമണിക്കൂറൊക്കെ വെച്ചാൽ, അത്രയും വെക്കണ്ട, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് അത് മാറ്റിയാൽ തന്നെ നമുക്കത് അറിയാൻ പറ്റും, അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ സാധിക്കും. അത് ഒഴിച്ചു വെച്ചതിന് ശേഷം പിന്നീട് ഞാൻ പാത്രമൊക്കെ ക്ലീൻ ചെയ്തതിന് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ വീണ്ടും ബാത്റൂമിലോട്ട് വരുന്നത്. പിന്നെ അതിനിടയിൽ തന്നെ വാഷ് ബേസിൻ കഴുകാൻ ശ്രമിക്കുന്നുണ്ട്. കറന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കറയാണ് കേട്ടോ, വെള്ളത്തിന് അത്രക്ക് കറയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വൃത്തികേടായിട്ട് കിടക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ക്ലീൻ ചെയ്യാൻ വിട്ടുപോയാൽ തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് തന്നെ എന്താണ് ഈ കാണുന്നതെന്ന് വിചാരിക്കും. അത്രക്ക് വൃത്തികേടായിട്ടാണ് നമുക്ക് തോന്നുക. അത് ആ വെള്ളത്തിന്റെ കറയാണ് കേട്ടോ. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും അങ്ങനെയൊക്കെ തന്നെ ആവും. എങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ നല്ലൊരു പെർഫെക്റ്റ് ആയി എടുക്കുന്ന, നല്ല ക്ലീൻ ആയി കിടക്കുന്നത് കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. വാഷ് ബേസിൻ നന്നായി ഞാൻ ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ ഞാൻ അധികം ടൈമൊന്നും വെച്ചില്ല, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നന്നായിട്ട് ഉരച്ച് കഴുകി. ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ചുമ്മാ വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ വീണ്ടും ബാത്റൂമിലോട്ട് വന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് ആ ചൂലെടുത്തിട്ട് ആ ഒരു ഈ പുളിയുടെ ആ ജ്യൂസ് ഉണ്ടല്ലോ അതങ്ങ് നീക്കി ഒരു വശത്തോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തത്.
മാറ്റി വെച്ചിട്ട് ഞാനത് കളഞ്ഞില്ല. ആ ഒരു ഭാഗം വെള്ളമൊഴിച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഈ ഒരു മാറ്റി വെച്ച ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ച ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് വീണ്ടും ആ ഒരു സൈഡിലോട്ട് അങ്ങനെ പരത്തി വെക്കുകയാണ് ചെയ്തത്. പിന്നെ അത് ഞാൻ വീണ്ടും കുളിക്കാൻ വരുമ്പോൾ ആ ഒരു സമയത്ത് വീണ്ടും അവിടെ ക്ലീൻ ചെയ്തപ്പോൾ അവിടെയും നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടി കേട്ടോ. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തതായിരുന്നു, ആ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായതായിരുന്നു. പിന്നെ മറ്റൊരു ദിവസമാണ്, ഫ്രീ ആയ മറ്റൊരു ദിവസമാണ് കേട്ടോ ഞാൻ ചുമരൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തത്. എങ്കിലും ഇപ്പോൾ കുറേ ഭാഗത്തൊക്കെ ഇങ്ങനെ ഈ ഒഴിക്കുമ്പോൾ തെറിച്ചപ്പോൾ തന്നെ അവിടെയൊക്കെ കുറേ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ മാറ്റി വെച്ച ഭാഗത്താണെങ്കിൽ പോലും അവിടെയും തെറിച്ചിട്ടൊക്കെ കുറേയൊക്കെ ഭാഗത്ത് ക്ലീൻ ആയിട്ട് തോന്നുന്നില്ലേ. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് മാറ്റി കാണിച്ചു തന്നത് നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ലൈവ് റിസൾട്ടും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വെറും നമ്മുടെ ഈ ഒരു ഇരുമ്പൻ പുളിയുടെ ജ്യൂസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. വേറെ ഒരു കെമിക്കലോ ഒന്നുമില്ല. ഒരു സോപ്പും പൊടിയോ വിനാഗിരിയോ ഒന്നും ആഡ് ചെയ്യാതെ വെറും ഈ ഒരു ജ്യൂസ് വെച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു പൂവുണ്ടല്ലോ, അതിലാ ഒരു പൂവ് അതിന് ഓൾറെഡി കറയുണ്ട്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ അത് കളയാതെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പൂവോട് കൂടെ ചെയ്ത് നോക്കിയപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. നമുക്ക് അത്രയും സമയം വെക്കാൻ പറ്റില്ല. കാരണം ആ ആ ജ്യൂസ് ഉള്ള ഭാഗത്തൊക്കെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ഒഴിച്ച ഭാഗത്തൊക്കെ ഒരു സൈഡിലൊക്കെ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് തോന്നിയത്. അത്ര ക്ലീൻ ആയിട്ട് എനിക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, പൂവ് ഒഴിവാക്കിയതിന് ശേഷം മാത്രം നിങ്ങളിത് ഇതുപോലെ ജ്യൂസാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ വേസ്റ്റായി പോകുന്ന ഒരു സംഭവം വെച്ച് നമുക്ക് ഇത്ര ക്ലീൻ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ബാത്റൂമും ടൈലും എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അകത്തെ ഫ്ലോറിലാണെങ്കിലും ശരി, എന്തെങ്കിലും കറ വീണ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതാണ് ഞാൻ രണ്ട് പാർട്ടായിട്ടെന്ന പോലെ ഒരു ഭാഗം ഒന്നും യൂസ് ചെയ്യാതെയും മറ്റു ഭാഗത്ത് അത് അതിൻ്റെ ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ മറുവശത്ത് ഞാൻ അത് നീക്കി വെച്ച ഒരു ഭാഗം ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അത് ചൂലുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീനായി കിട്ടി കേട്ടോ. ഞാൻ വിചാരിച്ചു അത്രയും ടൈം ആയതുകൊണ്ട് ക്ലീൻ ആവില്ല എന്ന്. പക്ഷെ ആ ഒരു ഭാഗം പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ക്ലീനായി തന്നെയായിരുന്നു.
അതിൻ്റെ കറക്റ്റ് ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തത്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഞാൻ ഒത്തിരി നാളായി ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യുന്നു. കറകൾ പോവാനൊക്കെ കളർ ഡ്രസ്സിലൊക്കെ നമുക്ക് ക്ലോറിനൊന്നും നേരിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഇരുമ്പമ്പുളിയുടെ ഇതെടുത്തൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കളറൊന്ന് ഡിമ്മായി കിട്ടും. പൂർണ്ണമായിട്ട് പോ പോകുന്ന പറയില്ല, ചെറിയ കറകളാണെങ്കിൽ പോയി കിട്ടും. നല്ല കറകളാണെങ്കിൽ ആ ഒരു കളറൊന്ന് അതിൻ്റെ കറ ഒന്ന് ഡിമ്മായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഇത് അരിച്ച് യൂസ് ചെയ്യാം. നമുക്കത് സെർവ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ ഈ ചണ്ടികളൊക്കെ മാറ്റി ഇതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ വാഷ് ബേസിൻ്റെ സൈഡിലുള്ള ടൈല്, പിന്നെ നമ്മുടെ കിച്ചണിലെ സ്റ്റൗ ഇരിക്കുന്ന ഭാഗത്തൊക്കെ കുക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കറകളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുമാത്രമല്ല നമ്മുടെ സ്വിച്ച് ബോർഡ് അവിടെ, അത് ഞാൻ പറയില്ല, ചെയ്യണമെന്ന് പറയില്ല, കാരണം അത്രക്ക് ശ്രദ്ധയോടെ ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രം അത് ചെയ്താൽ മതി കേട്ടോ. കാരണം സ്വിച്ചാണ്, അതിൻ്റെ ഇടയിലൊക്കെ ഈർപ്പം നനവ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരുന്നു മാത്രം. ഞാനിപ്പോൾ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടില്ല. ഒരു ടിഷ്യൂലോ അതല്ലെങ്കിൽ ഒരു പഴയ തോർത്തിലോ എടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിന് ആ സ്വിച്ചിൻ്റെ മേലെ മാത്രമായിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നു മാത്രം. ഇത് ഇവിടുത്തെ ഏറ്റവും പഴയ സ്വിച്ചാണ്. ഇതിൽ പുകയും ഒക്കെ പിടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ കറയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ സ്വിച്ചിൽ ചെയ്യണം എന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം അത്രക്ക് ശ്രദ്ധയോടെ ചെയ്യാൻ പറ്റും എന്നുള്ളവർ മാത്രമേ ചെയ്യാൻ പാടൂ. റിസ്ക് എടുത്ത് ആരും ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു രീതിയിൽ തറയൊക്കെ വൃത്തിയാക്കാറുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇരുമ്പം പുളി, നിങ്ങളുടെ നാട്ടിലെ ഈ പുളിക്ക് എന്താണ് പേര് പറയുന്നതും കൂടെ ഒന്ന് പറയണം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care. Thanks for watching. Thank you. Bye.